രണ്ടായിരത്തി പതിനെട്ടിലെ മഹാമാരിയും കോവിഡ് മഹാദുരന്തവും എല്ലാം വന്നപ്പോൾ അതിനെ നേരിട്ട കേരളത്തിലെ ഗവൺമെന്റിന്റെ നന്മയെക്കുറിച്ച് പറയുവാൻ ആർക്കും വയ്യ. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ രാവിലെയും രാത്രിയെല്ലാം എന്തിന് ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങുമ്പോൾ വിമാനത്തിൽ വെച്ച് അമേരിക്കയിൽ വന്നൊരു സഹോദരി ചോദിച്ചു, അരിക്കൊമ്പൻ എവിടെ? ഞാൻ പറഞ്ഞു, കാട്ടിലുണ്ട്. അരിക്കൊമ്പൻ ജീവിച്ചിരിപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല. അതെന്താ അറിയാത്തത്? സർക്കാരിന്റെ കുഴപ്പമില്ലേ? അരിക്കൊമ്പൻ എങ്ങനെ തമിഴ്നാട്ടിൽ പോയി? ഞാൻ പറഞ്ഞു, അരിക്കൊമ്പന്റെ പഴയ വളരെ അത്യാവശ്യം അരിക്കൊമ്പനാണ് കേരളത്തിലെ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്ന് നിങ്ങൾ എന്നോട് വളരെ പെട്ടെന്ന് വളരെ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. എന്തുകൊണ്ട് ചോദിക്കാമല്ലോ, ജനപ്രതിനിധിയല്ലേ. അരിക്കൊമ്പൻ എവിടെ? ഞാൻ അരിക്കൊമ്പൻ കാട്ടിലുണ്ട്. ഫോട്ടോ കണ്ടിട്ടുണ്ടോ? ഞാൻ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ തമിഴ്നാട് അന്ന് അരിക്കൊമ്പൻ ചത്തു. ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല, ആ വിവരം കിട്ടിയില്ല. അവരിങ്ങനെ തീരുമാനിച്ചു. ഞാനിത് പ്രതികരിക്കുകയാണ്. അരിക്കൊമ്പൻ, ഞാൻ പറഞ്ഞ അരിക്കൊമ്പനെ അന്വേഷിക്കണമെങ്കിൽ നെടുമങ്ങാടുള്ള ഒരുത്തൻ കോടതി കൊണ്ടുവന്നൊരു കേസ് കൊടുത്ത് നാട്ടിൽ കിടന്ന കൊമ്പനെ പിടിച്ച് തമിഴ്നാട്ടിൽ കൊണ്ട് വിട്ടുകൊടുത്തത്. ഇത് തമിഴ്നാട് കൊണ്ടുവന്ന് ഞാൻ അന്ന് പറഞ്ഞതാണ്. അവനോട് പോയി ചോദിച്ചാൽ മതി. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണോ അരിക്കൊമ്പനെ തമിഴ്നാട്ടിൽ കൊണ്ടുവിട്ടത്? ആണോ? ആരാ അതിന്റെ കാരണം? അതിനെ പിടിച്ച് അതിനെ മുമ്പേ പിടിച്ച് ആന ഇവിടെ. അപ്പൊ ഈ സ്ത്രീയെ സംബന്ധിച്ച് ആവേശപ്പെടുന്ന അരിക്കൊമ്പനെ ഇതെന്ത് സർക്കാരാണ്?